Chola Homeന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജനന സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ്. ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ജനന സർട്ടിഫിക്കറ്റിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം, ജനന സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ജനന സർട്ടിഫിക്കറ്റിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യണം, എന്ത് ചെയ്താലാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക, അതിൽ പേര് ചേർക്കാൻ സാധിക്കുക. അതുപോലെ നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടാൽ അത് നമ്മൾ എങ്ങനെ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അപേക്ഷ കൊടുക്കേണ്ടത് എവിടെ നിന്നാണ് കിട്ടുക, ഈ മൂന്ന് വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
ഈ ചിത്രത്തിൽ കാണുന്ന ഒരു ഫോമുണ്ട്. ആ ഫോം ഞാൻ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ആ ഫോമിൻ്റെ മാതൃകയാണത്. ഇത് കുഞ്ഞ് ജനിച്ച അന്ന് മുതൽ 7 ദിവസത്തിനകത്ത് ഈ ഫോം പൂരിപ്പിക്കുകയും ആ പൂരിപ്പിച്ച് കൊടുത്ത് രജിസ്റ്റർ ചെയ്യുകയാണ് സാധാരണ പതിവ്. ഇത് സാധാരണ രീതിയിലാണെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിലായാലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലായാലും അത് ജനിച്ച ഉടനെയോ രണ്ടോ ദിവസത്തിനകത്ത് തന്നെ ഈ ഫോമുമായി നിങ്ങളെ ഹോസ്പിറ്റൽ അധികൃതർ സമീപിക്കും. അതിൽ നിങ്ങൾ ജനന തീയതി, ആണാണോ പെണ്ണാണോ, കുട്ടിയുടെ പേര് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്, നിർബന്ധമില്ലെങ്കിൽ തീരുമാനിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ആ ഫോം അവിടെ പൂരിപ്പിക്കേണ്ടതില്ല. ബാക്കിയുള്ളത് പിതാവിൻ്റെ പൂർണ്ണമായ പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തണം. അക്ഷരത്തെറ്റില്ലാതെ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ പൂരിപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കൃത്യമായി പൂരിപ്പിക്കാത്തതിൻ്റെ പേരിൽ പലതരത്തിലും അച്ഛൻ്റെ സർട്ടിഫിക്കറ്റും പിന്നെ മകൻ്റെ ജനന സർട്ടിഫിക്കറ്റും തമ്മിൽ സാമ്യമില്ലാത്ത വിധം പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടും കുഞ്ഞിൻ്റെ ഭാവിയിലുള്ള പഠനവും അവരുടെ കരിയറും ഒക്കെ തകർന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് കൃത്യമായ രേഖകൾ കൃത്യമായി പൂരിപ്പിക്കുക എന്നുള്ളത് ഓരോ രക്ഷിതാക്കളുടെയും ഉത്തരവാദിത്തമാണ്, ഓരോ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്.
ജനനസ്ഥലം, അതായത് ഹോസ്പിറ്റലിൽ നിന്നാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന്, അല്ലെങ്കിൽ വീട്ടിൽ നിന്നാണെങ്കിൽ വീട്ടിൽ നിന്ന്. വീട്ടിൽ നിന്ന് പ്രസവിച്ചതാണെങ്കിൽ പഞ്ചായത്തിൽ ഉടനെ പഞ്ചായത്തിൽ പോയി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഹോസ്പിറ്റലിൽ നിന്നാണ് ഹോസ്പിറ്റൽ അധികൃതർ തന്നെ അതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കും.
കുട്ടിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും അതിലൂടെ പരിഹരിക്കാൻ പറ്റും. ഇനി വിവരം നൽകുന്ന ആളുടെ വ്യക്തിയുടെ പേരും വിലാസവും കൃത്യമായി രേഖപ്പെടുത്തണം. അത് അമ്മയുടെ പേരിലാണെങ്കിലും അച്ഛൻ്റെ പേരിലാണെങ്കിലും ആരാണോ കൊടുക്കുന്നത് കൃത്യമായി രേഖപ്പെടുത്തണം. ഇങ്ങനെ നമ്മൾ ഫോം നിലവിലുള്ള ഹോസ്പിറ്റൽ അധികൃതർ നമ്മളെ സമീപിച്ച് നമ്മളെ ഏൽപ്പിച്ച് തന്ന ഫോം കൃത്യമായി പൂരിപ്പിച്ച് കഴിഞ്ഞാൽ തിരിച്ച് അത് പൂരിപ്പിച്ചതിന് ശേഷം അവർ അത് പ്രിൻ്റ് ഔട്ടായിട്ട് എങ്ങനെയാണോ നമ്മളെ സർട്ടിഫിക്കറ്റ് വരിക അതിൻ്റെ ഒരു കോപ്പി നമുക്ക് തരും. അതിലെന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടോ, നമ്മൾ കൊടുത്ത സ്പെല്ലിങ്ങിൽ, നമ്മൾ കൊടുത്ത അഡ്രസ്സിൽ, നമ്മൾ കൊടുത്ത പേരിൽ, നമ്മൾ ജനന ഡേറ്റ് കൊടുത്തതിലോ, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസമുണ്ടോ എന്ന് കൃത്യമായി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അത് കൺഫർമേഷനായിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അത് കൊടുത്തതിന് ശേഷം പിന്നീട് കുട്ടിയുടെ പേര് മാറ്റൽ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരാൾ ഒരു പേര് കൊടുത്തു കഴിഞ്ഞാൽ ആ പേര് മാറ്റാൻ 18 വയസ്സാകുന്നവരെ അയാൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് 18 വയസ്സാകുന്നവരെ ഒരാളുടെ പേര് മാറ്റാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അയാളുടെ പേര് കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിരിക്കണം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റ് നമ്മൾ അതാത് പഞ്ചായത്തുകൾ, ഇപ്പം നമ്മൾ ജനിക്കുന്നത് ഏത് പഞ്ചായത്തിലാണോ, നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുന്നത് ഏത് പഞ്ചായത്തിലാണോ ആ പഞ്ചായത്തിൽ നിന്നായിരിക്കും നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ കൽപ്പറ്റയാണ് നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുന്നതെങ്കിൽ, നമ്മൾ വൈത്തിരി സ്വദേശിയാണെങ്കിൽ നമ്മൾ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ പോയിട്ടാണ് ജനന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടേണ്ടത്. അവിടെയാണ് അതിൻ്റെ ഡാറ്റാസ് ഉണ്ടായിരിക്കുക. അവരുമായി ബന്ധപ്പെടേണ്ടതാണ്. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് മേടിക്കുന്നതിന് വേണ്ടി നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം. പക്ഷേ നമ്മൾ ഈ ഹോസ്പിറ്റൽ അധികൃതർ തരുന്ന റെസിപ്റ്റോ അല്ലെങ്കിൽ ജനന തീയതിയോ നമുക്ക് കൃത്യമായി ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് കിട്ടുകയുള്ളൂ. ഇനി ഈ ഫസ്റ്റ് ഘട്ടത്തിൽ നമുക്കിങ്ങനെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാനും ഓൺലൈനായിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കാനുള്ള ഓപ്ഷൻ ഇപ്പോൾ നിലവിലുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതാണ്. ഇതിനോടൊപ്പമുള്ള ഇംഗ്ലീഷ് ഫോമുണ്ട്. ആ ഫോം പൂരിപ്പിക്കേണ്ടത് ഹോസ്പിറ്റൽ അധികൃതരാണ്. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവർ ചോദിക്കും. ആ ചോദിക്കുന്ന സമയത്ത് കൃത്യമായി പറഞ്ഞു കൊടുത്താൽ മതി. malayalam ത്തിലുള്ള ഡീറ്റെയിൽസ് മാത്രമാണ് നമ്മൾ കൃത്യമായി പൂരിപ്പിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മൾ പേടിക്കേണ്ടതില്ല. പിന്നെ ഇക്കാര്യത്തിൽ ഇനി ശ്രദ്ധിക്കേണ്ടത്, നമുക്കൊരു പേര് സെലക്ട് ചെയ്തിട്ടില്ല, നമ്മളൊരു പേര് കണ്ടെത്തിയിട്ടില്ല, അപ്പോൾ നമ്മൾ പേര് ഇതിൻ്റെ മുകളിൽ കൊടുത്തില്ല, പേര് കൊടുത്തിട്ടില്ല, പേര് തീരുമാനിച്ചിട്ടില്ല എന്ന് കൊടുത്ത് പേര് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇനി സ്കൂളിൽ ചേർക്കുന്നതിന് തൊട്ട് മുമ്പായിരിക്കും നമ്മൾ പേര് ചേർക്കേണ്ടി വരുന്നത്. അതായത് പേര് ചേർത്തതിന് ശേഷമുള്ള ജനന സർട്ടിഫിക്കറ്റാണ് സത്യത്തിൽ സാധുവായ ജനന സർട്ടിഫിക്കറ്റ്. അയാളുടെ പേരിലുള്ള സർട്ടിഫിക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടേ നമുക്ക് ഉപകാരപ്പെടുള്ളൂ. അതുകൊണ്ടാണ് അത് മാത്രമാണ് നമുക്ക് സ്കൂൾ അഡ്മിഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. മറ്റുള്ള കാര്യങ്ങൾ, അതായത് ആധാർ എടുക്കാനായാലും മറ്റു കാര്യങ്ങൾക്കും പേര് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേരുള്ള സർട്ടിഫിക്കറ്റ് മാത്രമേ ഉപകാരമുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ പേര് സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള രണ്ടാമതൊരു ജോലി ചെയ്യേണ്ട കാര്യമില്ല. രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, പേര് കൊടുക്കാത്ത ഒരാളാണെങ്കിൽ അയാൾ കൃത്യമായി ഒരു അപേക്ഷ ഫോമുണ്ട്. ആ ഫോം പൂരിപ്പിച്ച് കൊടുത്ത് എവിടെയാണ് നമ്മളിതുവരെ ജനിച്ച സ്ഥലം പറയപ്പെട്ടത്, ആ പറയപ്പെട്ട ജനിച്ച സ്ഥലത്തെ ജനന സർട്ടിഫിക്കറ്റിൽ പേര് ചേർക്കുന്നതിനുള്ള അപേക്ഷ ഫോമിൻ്റെ മാതൃക ഇതിൻ്റെ ഒപ്പം ഞാനിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
അതിൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. അത് പേര് ചേർക്കേണ്ടത് malayalam ത്തിലാണെങ്കിൽ malayalam ത്തിലുള്ള അക്ഷരങ്ങൾ എങ്ങനെയൊക്കെയാണോ, ഇംഗ്ലീഷിലുള്ള അക്ഷരങ്ങൾ എങ്ങനെയൊക്കെയാണോ എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തണം. കാരണം തെറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്തൽ വളരെ റിസ്ക്കുള്ള സംഗതിയാണ്. അപ്പോൾ അവരതിൻ്റെ മാതൃക അതേ സമയത്ത് തന്നെ പ്രിൻ്റ് ഔട്ട് എടുത്ത് തരും, കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് തരും. അതിനുശേഷം അവർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാനോ കഴിയില്ല. അതുകൊണ്ട് പേര് ചേർക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത് പേര് ചേർക്കുകയാണെങ്കിൽ അപേക്ഷയിൽ രണ്ട് പേരും, അതായത് രക്ഷിതാക്കളായിട്ടുള്ള പിന്നെ മാതാപിതാക്കൾ രണ്ട് പേരും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പേര് അവരുടെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. പേരിനൊപ്പം ഇനീഷ്യലോ സ്ഥലപ്പേരോ സർനെയിമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നിർബന്ധമായിട്ട് എഴുതണം. സ്കൂൾ പ്രവേശനത്തിന് ശേഷം അപേക്ഷിക്കുവാൻ സ്കൂൾ രേഖയുടെ ശരിപ്പകർപ്പ് കൂടി ആവശ്യമുണ്ട്. പിന്നെ രജിസ്ട്രേഷൻ യൂണിറ്റിന് പുറത്ത് താമസിക്കുന്നവർ, അതായത് 6 വർഷത്തിന് ശേഷമാണ് പേര് ചേർക്കുന്നതെങ്കിൽ അപേക്ഷിക്കുന്ന താമസത്തിലുള്ള രജിസ്ട്രാറിൽ നിന്നുള്ള ജനനക്രമം കാണിക്കുന്ന തിരിച്ചറിയൽ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടി വരും. സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നോട്ടറി അറ്റസ്റ്റ് ചെയ്ത ഒരു സത്യവാങ്മൂലം ഹാജരാക്കണം. പിന്നെ 1970-ന് മുമ്പ് ജനിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അത് ചീഫ് രജിസ്ട്രാറുടെ അനുമതി പത്രം ആവശ്യമുണ്ട്. അത് മേടിച്ചാൽ മാത്രമേ പേര് ചേർക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം ഇപ്പോൾ പേര് ചേർക്കാൻ വേണ്ടി അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമ്മൾ പേര് ചേർക്കാതെ നമുക്ക് ലഭിച്ചിട്ടുള്ള റെസീറ്റോ അല്ലെങ്കിൽ അതിൻ്റെ ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഉണ്ടാവും. ആ കോപ്പി നിർബന്ധമായിട്ടും ഈ അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. അത് കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് ജനന സർട്ടിഫിക്കറ്റിൽ പേര് ചേർക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഇനി നമുക്ക് അറിയേണ്ടത്, ജനന സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടാലും ജനന സർട്ടിഫിക്കറ്റ് ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ ശേഷം നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് വേണം എന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് 1970-ന് ശേഷമുള്ള ഏതൊരാളുടെയും ജനന സർട്ടിഫിക്കറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഓൺലൈനായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട? പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ പോകണമെന്നില്ല. അതിന് ഓൺലൈനായിട്ടൊരു ഗവൺമെൻറ് ഒരു സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ സൈറ്റിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാനിവിടെ പറയുന്നുണ്ട്. ആ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓരോരുത്തർക്കും സ്വന്തമായിട്ടൊരു ആപ്ലിക്കേഷൻസ് മൊബൈലിൽ നിന്നാണെങ്കിൽ മൊബൈലിൽ നിന്ന്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്നാണെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്ന് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അതിന് ഈ സൈറ്റാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഓക്കെ.
ഇനി 1970-ന് ശേഷം ആർക്കെങ്കിലും ജനന സർട്ടിഫിക്കറ്റ് വേണം, ആർക്കെങ്കിലും ഇതുവരെ ജനന സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, ജനന സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പാസ്പോർട്ടിന് അപേക്ഷ കൊടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ജനന സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ജനിച്ച ഡേറ്റും അത് എവിടെയാണോ ജനിച്ചത്, ഹോസ്പിറ്റൽ ഏതാണോ എന്ന് കൃത്യമായി അറിയെങ്കിൽ ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന
പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടും. ഇനി അതിനൊന്നും നിങ്ങൾക്ക് സാധിച്ചില്ല, നിങ്ങൾ നേരിട്ട് പോകുന്നതിന് പകരം ഈ ഓൺലൈനായിട്ട് ജനന സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൻ്റെ അഡ്രസ്സാണ് ഇതിനു മുമ്പ് കാണിച്ചത്. ആ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് എടുക്കാൻ കഴിയും. ജനന സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടി ഇനി ജനനം രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യണം, മരണം രജിസ്റ്റർ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഗവൺമെൻറ് പ്രത്യേകമായ സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ സൈറ്റിൽ പിന്നെ crisgkerala.com എന്നുള്ള സൈറ്റാണ്. ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ പേര്, ജില്ലയുടെ പേര് ആദ്യം കൊടുക്കുക. അതിനുശേഷം ഏതാ പഞ്ചായത്ത് 5 പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഏതാ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പഞ്ചായത്ത് സെലക്ട് ചെയ്തതിന് ശേഷം ഏത് വർഷമാണോ ജനിച്ചത് ആ വർഷം ജനിച്ചതിൻ്റെ പിന്നെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്കത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആ ഡേറ്റ് കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രിൻ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി നമുക്ക് ഓൾറെഡി രജിസ്റ്റർ ചെയ്തതാണ്, നമ്മൾ പഞ്ചായത്തിൽ കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്തു, നമുക്ക് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടതാണെങ്കിൽ നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒരു ഓപ്ഷനുള്ളൂ. നമുക്കിതേപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റിൻ്റെ ഓപ്ഷനിലേക്ക് കയറുക. ജനന സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ കൊടുത്ത് malayalam ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. അതിൽ കൃത്യമായി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഇത്ര കാര്യമുള്ളൂ. നമ്മൾ ഗൂഗിൾ ക്രോമിൽ കയറി ജനന സർട്ടിഫിക്കറ്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സൈറ്റ്, kerala ഗവൺമെൻറ്റിൻ്റെ ഒരു സൈറ്റ് വരും. ആ സൈറ്റിൽ നമ്മൾ കൃത്യമായ രേഖകൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് 1970 മുതലുള്ള ഫുൾ ജനന സർട്ടിഫിക്കറ്റ് നമുക്ക് നമ്മളെ വിരൽത്തുമ്പിലേക്ക് കിട്ടുന്നതാണ്. അങ്ങനെ പ്രത്യേകിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കേണ്ടതില്ല. ജില്ലയുടെ പേര് കൊടുക്കുക, നമ്മൾ ഏത് മുനിസിപ്പാലിറ്റിയിലാണോ അല്ലെങ്കിൽ പഞ്ചായത്തിലാണോ ജനിച്ചത് അത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പഞ്ചായത്ത് സെലക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസ് നമ്മുടെ ജനിച്ച ഡേറ്റ്, മാതാവിൻ്റെ പേരും കൊടുത്തു കഴിഞ്ഞാൽ ഒരു കോഡ് നമ്പർ ചോദിക്കും. ആ കോഡ് നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് നമ്മുടെ വിരൽത്തുമ്പിലെത്തും. അതിന് പ്രത്യേകിച്ച് ഡീറ്റെയിൽഡായിട്ട് ഏതൊരു മൊബൈലിനെ കുറിച്ച് കുറച്ചെങ്കിലും അറിയുന്ന ആൾക്കാർക്ക് പോലും നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് വളരെ ഈസി ആയിട്ട് എടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഈ ഗവൺമെൻറ് സൈറ്റിൻ്റെ ഒരു പ്രത്യേകത. നമ്മളത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട ആളുകൾക്കും ഇതുവരെ ജനന സർട്ടിഫിക്കറ്റ് കൈവശം സൂക്ഷിക്കാത്ത അല്ലെങ്കിൽ കൈവശം ആവശ്യമില്ലാത്തതിൻ്റെ പേരിൽ എടുക്കാത്തതിൻ്റെ പേരിൽ കൈവശം ഇല്ലാത്ത ആളുകൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു രീതിയാണ് ഇത്. ഡാറ്റാസ് കൃത്യമായി കൊടുത്തിട്ടില്ലെങ്കിൽ വിവരങ്ങൾ ലഭ്യമല്ല എന്നുള്ള ഈ ഒരു സൈറ്റായിരിക്കും വരിക. അതുകൊണ്ട് ദയവ് ചെയ്ത് ഫുൾ ഡാറ്റാസും കൃത്യമായിരിക്കണം. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്യുക.